അങ്ങനെ പിന്നെ ഇന്ന് ബർത്ത്ഡേ സർപ്രൈസും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയത് സിലോൺ ബേക്ക് ഹൗസിലാണ്. ഞങ്ങൾ എപ്പോഴും വിചാരിക്കും ഷോപ്പ് മാറ്റി പിടിക്കണമെന്ന്, പക്ഷേ ലാസ്റ്റ് ഞങ്ങൾ ഇങ്ങോട്ടേ വരൂ. അവിടുത്തെ നെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ ഹൈലൈറ്റ്. എനിക്കിപ്പോഴും ഞാൻ നെമ്മീൻ ബിരിയാണിയാണ് ട്രൈ ചെയ്യണമെങ്കിലും ഇത്തവണ ഞാൻ അവിടുത്തെ പെരി പെരി അൽഫാം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇക്ക നെമ്മീൻ ബിരിയാണി തന്നെ ടേസ്റ്റ് ചെയ്തു, അവർ ചിക്കൻ ബിരിയാണിയും പറഞ്ഞു, ഞാൻ അൽഫാം മന്തിയും മേടിച്ചു. പെരി പെരി അൽഫാം മന്തി ആയതുകൊണ്ടായിരിക്കാം നല്ല എരിവായിരുന്നു, ഒരു രക്ഷയില്ല. പക്ഷേ എനിക്ക് ഈ ഫുഡിൽ നല്ല മസാലയുള്ള, ഇപ്പോൾ ബിരിയാണിയിലാണേലും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് നല്ല മസാലയുള്ള ചോറ്. ഇതിലും അതേപോലെ മസാല ഉണ്ടായിരുന്നു, പക്ഷേ എരിവായെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കുറച്ച് ചോറും കുറച്ച് മസാലയും അതിൽ നിന്ന് ചെറിയ കഷ്ണം അൽഫാമും, ഹൈ ഹാ എന്തൊരു ടേസ്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണ് കണ്ടിട്ട് I love Ceylon bake house എന്ന് പറഞ്ഞ് വെള്ളച്ചാട്ടമായിട്ട് നല്ലൊരു സംഭവമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അതിൽ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്ന്. അങ്ങനെ പിക്ക് എടുത്തപ്പം നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി പിക്കൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ എവിടെ പോകുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഫോർട്ട് കൊച്ചി ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ പിന്നെ വീട്ടിൽ വന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നൈറ്റ് ഫോർട്ട് കൊച്ചി ബീച്ചിൽ പോയിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബീച്ചിലോട്ട് പോയി. പിന്നെ ഞങ്ങൾ ഫോർട്ട് കൊച്ചി ബീച്ചിൽ പോകുമ്പോൾ ട്രൈ ചെയ്യുന്നൊരു സംഭവമാണ് ഈ ചോളം എന്ന് പറയുന്നത്. ഞങ്ങൾ ബീച്ചിൽ പോകുന്നത് തന്നെ ചോളം കഴിക്കാനാണ്. ഇവിടുത്തെ ചോളം ഞങ്ങൾ മിക്കപ്പോഴും കഴിക്കാറുണ്ട്. പിന്നെ ബീച്ചിൽ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ നേരെ കരിമീൻ ജ്യൂസ് കുടിക്കാമെന്ന് കരുതി. അങ്ങനെ കരിമീൻ ജ്യൂസും കുടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Okay, bye.